നിങ്ങളുടെ വീടുകളിൽ ഈ ചിത്രങ്ങൾ നിർബന്ധമായും വയ്ക്കുക. വീടിന്റെ ഐശ്വര്യത്തിനും പണവരവിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി ചില ചിത്രങ്ങൾ വീടുകളിൽ, ഓഫീസുകളിൽ ഒക്കെ വയ്ക്കാറുണ്ട്. നിങ്ങൾക്കും അത്തരത്തിൽ ഒന്ന് വാങ്ങി ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. ആ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ ചിത്രം നിങ്ങളുടെ വീടിന്റെ ഏതു ഭാഗത്തു വേണമെങ്കിലും നിങ്ങൾക്ക് വയ്ക്കാം. അതുപോലെ തന്നെ പായുന്ന കുതിരയുടെ ചിത്രം, അതും എവിടെ വേണമെങ്കിലും വയ്ക്കാം. പ്രത്യേകിച്ച് ബെഡ് റൂമിൽ വച്ചുകഴിഞ്ഞാൽ ദാമ്പത്യബന്ധത്തിൽ ഒരു ഊഷ്മളത കൈവരാൻ സഹായിക്കും. ചിത്രങ്ങൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇനി കിട്ടുന്നില്ലെങ്കിൽ വീഡിയോയുടെ താഴെ വ്യൂ പ്രോഡക്ട്സിൽ നോക്കിയാൽ ഓൺലൈൻ ആയി ലഭിക്കുന്നതാണ്. ഇനി ഏതൊക്കെ ചിത്രങ്ങൾ വയ്ക്കരുത്, അതും പ്രധാനമാണ്. അതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഇവിടെ ടാഗ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കുക, അഭിപ്രായം പറയുക.